അൻവറും അൻവറുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗവും ഞങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്ന് പറയാൻ സാധിക്കാതെ UDFന്റെ ഗതികേട് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വിഭാഗമായി നോമിനേഷൻ കൊടുത്തതിന് ശേഷവും അൻവറുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ച നടത്തുന്നു എന്ന ധ്വനിയാണ് അവിടെ congress നേതൃത്വം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിശക്തിയായ കടന്നാക്രമം UDF നേതൃത്വത്തിനും UDFന്റെ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കുമെതിരായിട്ട് അക്കമിട്ട് പറഞ്ഞ അതിശക്തിയായ രീതിയിൽ വിമർശനം ഉന്നയിച്ച അൻവറെ തള്ളാൻ ഇപ്പോഴും congress നേതൃത്വത്തിനാവുന്നില്ല എന്നുള്ളതാണ് ചിത്രം. വളരെ ദയനീയമാണ് UDFന്റെ ഒരു അവസ്ഥ. UDF എന്ന നിലയിൽ UDFന്റെ അകത്തും കോൺഗ്രസിൻ്റെ അകത്ത് പ്രത്യേകിച്ചും അതുപോലെ UDFും അൻവറും തമ്മിലുള്ള പ്രശ്നങ്ങളിലും സജീവമായ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോടെ ഒരു മനസ്സായി സഖാവ് M Swaraj ഇന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു വരികയാണ്.